ഈശോയിൽ പ്രിയപ്പെട്ടവർ, ഇന്നത്തെ ആദ്യ വായന നമ്മെ ഓർമ്മിപ്പിക്കുന്നൊരു കാര്യം, ജെറമിയ പ്രവാചകനെതിരെ ജനം ഗൂഢാലോചന ചെയ്തതാണ്. ഈ ജനത്തിനു വേണ്ടി ഒരുപാട് പ്രാർത്ഥിക്കുകയും അവർക്ക് ഉപദേശം കൊടുക്കുകയും അവർക്ക് നന്മകൾ ചെയ്യുകയും ചെയ്ത ഒരു വ്യക്തിയാണ് ജെറമിയ പ്രവാചകൻ. അതെല്ലാവരും മറന്നു. നന്മയ്ക്ക് പകരം തിന്മ ചെയ്യുന്ന ഒരു ജനക്കൂട്ടത്തെ കാണാൻ പറ്റും. നന്മയ്ക്ക് പകരം തിന്മ ചെയ്യുന്ന ഒരു സൂചിപ്പിച്ച ഒരു കാര്യം ശ്രദ്ധേയമാണ് കേട്ടോ. നശിച്ചു പോകാത്ത മൂന്ന് കാര്യങ്ങളുണ്ടെന്ന്. ഒന്നാമത്തേത് പുരോഹിതന്മാരുടെ നിയമോപദേശം, രണ്ടാമത്തേത് ജ്ഞാനികളുടെ ആലോചന, മൂന്നാമത്തേത് പ്രവാചകന്മാരുടെ വചനം. നശിച്ചു പോകാത്ത മൂന്ന് കാര്യങ്ങളായിട്ട് ഇന്നത്തെ ആദ്യ വായനയിൽ എടുത്തു പറഞ്ഞിരിക്കുന്നതാണ്. പതിവുണ്ട്, പലരും പറയാറുണ്ട് വചനമൊക്കെ കേൾക്കും, പക്ഷെ അതൊന്നും പിന്നെ ഓർത്തിരിക്കാനും പറ്റത്തില്ല, ജീവിക്കാനും പറ്റുന്നില്ല. എന്തുകൊണ്ടാണ്? പ്രവാചക ദൗത്യം ഏറ്റെടുത്ത് ജീവിതത്തിൽ മുമ്പോട്ട് പോകുമ്പോൾ നമുക്ക് ലഭിക്കുന്ന വചനം നമ്മിൽ നിറവേറുന്നത് നമുക്ക് കാണാൻ പറ്റും. പ്രവാചക ദൗത്യം എന്ന് പറഞ്ഞാൽ എന്താ? ദൈവത്തിൻ്റെ സ്വരമായിട്ട് നമ്മൾ മാറണം. നമ്മൾ നമ്മുടെ സ്വരം ഉയർന്നു നിൽക്കണം എന്നുള്ള ആ ചിന്താഗതി വിട്ടിട്ട് ദൈവത്തിൻ്റെ സ്വരമായിട്ട് മാറണം. ഓരോ പ്രവാചകന്മാരും ഏറ്റെടുത്ത ദൗത്യം അതാണ്. അപ്പം അതുകൊണ്ടാണ് പ്രവാചകന്മാർ പറഞ്ഞത്, എനിക്ക് നിങ്ങളീ പറയുന്നത് പോലെ സംസാരിക്കാൻ പറ്റില്ല, എനിക്ക് തോന്നുന്നത് പോലെ സംസാരിക്കാൻ പറ്റുന്നില്ല, കർത്താവ് എന്ത് പറയുന്നോ അത് ഞാൻ പറയും. അതാണ് പ്രവാചകൻ. കർത്താവ് എന്ത് പറയുന്നുവോ, നമ്മളൊക്കെ ആൾക്കാരെ നോക്കിയിട്ട് അവരുടെ പ്രീതിക്കും അവരെ പ്രീതിപ്പെടുത്താനും അവരിൽ നിന്ന് ലാഭമുണ്ടാക്കാനും വേണ്ടി വേണമെങ്കിൽ മാറ്റി മറിച്ചൊക്കെ പറയും. പ്രവാചകൻ അങ്ങനെ ചെയ്യാൻ പറ്റിയല്ല. പ്രവാചകൻ പറഞ്ഞത് കർത്താവ് എന്ത് പറയുന്നോ, കർത്താവ് എന്നോട് എന്ത് പറയാൻ ആവശ്യപ്പെടുന്നോ അത് ഞാൻ പറയും. ഇനി അത് ധൈര്യമായിട്ട് പറയുകയാണെങ്കിൽ ദൈവം നമ്മുടെ കൂടെ നിൽക്കും. ജെറമിയ 1:17 വായിച്ചാൽ കാണാൻ സാധിക്കും, ഞാൻ പറയാൻ പറയുന്നത് ധൈര്യമായിട്ട് നീ പറയുവാണെങ്കിൽ ഞാൻ നിന്റെ കൂടെ നിൽക്കും. ഇനി അത് പറയാൻ നീ ഭയപ്പെട്ടാലോ നിന്നെ ഞാൻ പരിഭ്രാന്തനാക്കും എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് എപ്പോഴും നമുക്ക് ഈ നിലനിൽക്കുന്ന കാര്യങ്ങൾ അതിനുവേണ്ടി നമ്മൾ നിലകൊള്ളണം. നമ്മുടെ ശരീരവും ആത്മാവും തമ്മിൽ നമ്മൾ വേർതിരിച്ച് കാണുമ്പോൾ നമുക്കറിയാം ശരീരം നിലനിൽക്കാത്തതാണ്, പക്ഷെ ആത്മാവ് നിലനിൽക്കുന്നതാണ്. ഈ നിലനിൽക്കുന്ന ആത്മാവിൻ്റെ കാര്യത്തിലാണോ ശ്രദ്ധ, അതോ നമ്മുടെ നശിച്ചു പോകേണ്ട ഈ ശരീരത്തിലാണോ നമ്മുടെ ശ്രദ്ധ എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. പ്രിയപ്പെട്ടവർ, ഇന്നത്തെ സുവിശേഷ ഭാഗം നമ്മെ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുന്നത് കാണാൻ പറ്റും. ഒന്നാമത്തെ കാര്യം പക്വതയുടെ ചില അടയാളങ്ങളാണ്.
രണ്ടാമത്തെ കാര്യം അപക്വതയുടെ ചില അടയാളങ്ങൾ. പക്വത നമ്മൾ വളരണം എന്നുള്ളത് കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന കാര്യമാണ്. എഫേസസ് 4-ാം അധ്യായം എന്നെടുത്താൽ അതിൻ്റെ 13 മുതലുള്ള വചനം വായിച്ചു കഴിഞ്ഞാൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ശിശുക്കളാകരുത്. ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ അത് കേട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആടി ഉലയുന്ന ശിശുക്കളാകരുത്. നിങ്ങൾക്കൊരു ബോധ്യം ഉണ്ടാകണം, നിങ്ങൾക്കൊരു ദൈവാനുഭവം ഉണ്ടാകണം. ആ ദൈവാനുഭവമായിരിക്കണം നിങ്ങളെ നയിക്കുന്ന, അല്ലാതെ വല്ലവരുടെയും വാക്കല്ല. ആരെങ്കിലും നിങ്ങളോട് നിങ്ങളെന്തിനാ ഇങ്ങനെ ജീവിക്കണം, പോയി മരിക്കാൻ പറഞ്ഞാൽ നീ പോയി പണി നോക്കാൻ പറഞ്ഞു. അതേ ദൈവാനുഭവം പക്വതയുള്ളവർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇന്ന് ആരെങ്കിലും ഒരു കമൻറ്റ് പറഞ്ഞ് അത് കേട്ടോണ്ട് പിന്നെ നിരാശപ്പെട്ട് ഉറക്കമില്ല ഊണുമില്ല, നിരാശപ്പെട്ട് മരിച്ചാലോ എന്ന് പോലും ചിന്തിക്കുന്നവരെ കാണാൻ പറ്റും. എന്താ കാരണം? പക്വതയില്ലായ്മ. ആത്മീയ പക്വത പ്രാപിച്ച വ്യക്തികൾക്ക് മനുഷ്യരുടെ വാക്കുകളെക്കാൾ എപ്പോഴും പ്രധാനപ്പെട്ടതായിരിക്കും ദൈവം അവരെക്കുറിച്ച് എന്ത് പറയുന്നു, ദൈവം അവരോട് എന്താവശ്യപ്പെടുന്നു എന്നുള്ളത്. പക്വതയുടെ ചില അടയാളങ്ങൾ ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കും. അതിലേറ്റവും പ്രധാനപ്പെട്ടത് സഹനം കണ്ട് ഭയപ്പെടാതിരിക്കുന്നത് പക്വതയുടെ ഒരടയാളമാണ്. യേശു പറഞ്ഞ എന്താ? നമ്മൾ ജെറൂസലേമിലേക്കാണ് പോകുന്നത്. ജെറൂസലേം എന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ പീഡാസഹനം, കുരിശുമരണം, ഉത്ഥാനം. ജെറൂസലേമിലേക്ക് പോകുന്നു. മനുഷ്യപുത്രൻ മനുഷ്യരുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെടും, വിജാതീയരുടെ കൈകളിൽ. അവരെന്നെ പീഡിപ്പിക്കും, അവരെന്നെ കൊല്ലും. കൃത്യമായിട്ട് കർത്താവ് പറയാണ്. നമ്മളൊക്കെയാണ് എങ്ങനെയെങ്കിലും ആ മരണത്തിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടാക്കാന്ന് വിചാരിക്കും. അതല്ല, അത് അപക്വതയുടെ ഒരു സൂചനയാണ്. സഹനങ്ങളോ ക്ലേശങ്ങളോ കാണുമ്പോഴേ ദൈവത്തെ വിട്ട് വിശ്വാസവും കളഞ്ഞിട്ട് ഓടുന്നത് പക്വതയില്ലായ്മയുടെ ഒരു സൂചനയാണ്. ഇവിടെ നമ്മൾ കാണുകയാണ് നല്ല പക്വമതിയായിട്ട് പ്രവർത്തിക്കുന്ന യേശുക്രിസ്തു. ഇതേ ട്രെൻഡ് ഏറ്റെടുത്ത ഒരു വ്യക്തിയാണ് പൗലോസ് എന്ന് നമുക്ക് കാണാൻ പറ്റും, പത്രോസ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. പൗലോസ്ലിയായുടെ കാര്യം അപ്പസ്തോല പ്രവർത്തനം 20:22 മുതലൊന്ന് വായിച്ചാൽ മതി. പൗലോസ് പറയാണ്, ഞാൻ മുമ്പോട്ട് പോയാൽ എനിക്ക് പീഡാസഹനം, കുരിശുമരണം ഇതൊക്കെയാണ് എന്നെ കാത്തിരിക്കുന്നതെന്ന് എനിക്കറിയാം, പക്ഷെ ഞാൻ മുമ്പോട്ടേ പോകത്തുള്ളൂ. അപ്പസ്തോല പ്രവർത്തനം 4:19-20 വായിക്കുകയാണെങ്കിൽ പത്രോസ് പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ എന്തൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞാലും ഞങ്ങൾ ദൈവത്തെ അനുസരിക്കത്തുള്ളൂ, നിങ്ങളെ അല്ല ദൈവത്തെ അനുസരിക്കും. നിങ്ങളെയാണോ ദൈവത്തെയാണോ അനുസരിക്കേണ്ടത് നിങ്ങൾ തന്നെ പറയാനാ പറഞ്ഞത്. അപ്പം അതുകൊണ്ട് അതെല്ലാം പക്വതയുടെ ഒരു സൂചനയാണ്. നമ്മളൊക്കെ എളുപ്പ വഴിയാണോ അന്വേഷിക്കാറുള്ളത്, യഥാർത്ഥ ക്രിസ്തീയ വഴിയാണോ അന്വേഷിക്കാറുള്ളത് എന്നുള്ളത് നമ്മോട് തന്നെ നമ്മൾ ചോദിക്കുന്നത് വളരെ നല്ലതായിരിക്കും. വീണ്ടും നമുക്ക് കാണാൻ സാധിക്കും, പക്വതയുടെ മറ്റൊരു സൂചന കർത്താവിൽ തന്നെ നമ്മൾ കാണുന്നുണ്ട്. കർത്താവ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ വന്നിരിക്കുന്നത് ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കാൻ. എന്ത് അൺഅസ്യൂമിംഗ് ആയിട്ട് കർത്താവ് തൻ്റെ ദൗത്യം നിറവേറ്റിയ വ്യക്തിയാണെന്ന് നോക്കിയേ.
എന്താണ് നമുക്ക് കാണാൻ സാധിക്കും, നമുക്ക് ആരെങ്കിലൊക്കെ നമ്മുടെ ചുറ്റുപാട് നിന്ന് നമ്മളെ ശുശ്രൂഷിക്കാൻ ഒരു പാരാവാരമുണ്ടെങ്കിൽ അതിലാണ് നമുക്ക് അഭിമാനം. ഇതങ്ങനെയല്ല കർത്താവ് പറഞ്ഞത്, ഞാൻ വന്നിരിക്കുന്നത് ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കാൻ. ഏതെങ്കിലും വിധത്തിൽ നമ്മൾ അൽമേനികളാണേലും അച്ഛന്മാരാണേലും കന്യാസ്ത്രീമാരാണേലും ഏതെങ്കിലും വിധത്തിൽ നമ്മൾ ശുശ്രൂഷിക്കാൻ ഒരു വേദി കണ്ടുപിടിക്കണം, ശുശ്രൂഷ ചെയ്യാൻ. അങ്ങനെ എൻ്റെ ജീവിതം മറ്റുള്ളവർക്കായി ദൈവരാജ്യത്തിനായിട്ട് ചെലവഴിക്കുന്ന ഒരവസ്ഥ. നമ്മളെ സാറേ സാറേ എന്ന് വിളിച്ച് ആൾക്കാർ ചുറ്റും നിൽക്കുമ്പോഴത്തേക്കും അത് കേട്ട് കുളിര് കോരാൻ ആർക്കും ഇഷ്ടമാണ്. അത് ഒരുപക്ഷെ നമ്മൾ അതിനുവേണ്ടി അമിതമായിട്ട് നമ്മൾ കൊതിക്കുകയും ചെയ്തേക്കാം. അതല്ല കർത്താവ് നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത് എന്നത് നമ്മൾ തിരിച്ചറിയണം. ഇന്നത്തെ സുവിശേഷ ഭാഗം പക്വതയില്ലായ്മയുടെ രണ്ട് സൂചനകളും തരുന്നുണ്ട്. ഒന്ന്, ശിഷ്യന്മാരുടെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടായൊരു കാര്യമാണ്. ശിഷ്യന്മാരല്ല, ഇത് ശരിക്കും മർക്കോസിൻ്റെ സുവിശേഷം വായിച്ചാൽ ശിഷ്യന്മാർ വന്ന് ചോദിച്ചായിട്ട് കാണാൻ പറ്റും. ഇനി ഇത് നാണക്കേടുണ്ടാക്കുന്ന ഒരു കാര്യമായതുകൊണ്ടാണ് മത്തായിയും ലൂക്കായും അല്പം മാറ്റം വരുത്തിയിട്ടുണ്ട്. എന്നിട്ട് ഇവരുടെ സെബദീപുത്രന്മാരുടെ അമ്മ വന്ന് ചോദിച്ചായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ശിഷ്യന്മാരല്ലല്ലോ അതിന് ഉത്തരവാദികൾ, അമ്മയല്ലേ ചോദിച്ചേ. മർക്കോസിൻ്റെ സുവിശേഷമാണ് ഒറിജിനൽ, ആദ്യം എഴുതപ്പെട്ടത്. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ശിഷ്യന്മാർ വന്ന് ചോദിച്ചെന്നാണ്. ഇനി അവർ വന്ന് ആവശ്യപ്പെട്ടത് എന്താ? അതെ, നീ മഹത്വത്തിൽ വാഴുമ്പോൾ ഞങ്ങളിൽ ഒരാൾ നിന്റെ വലതുവശത്തും മറ്റേയാൾ നിന്റെ ഇടതുവശത്തും. കസേരക്കൊതി, സ്ഥാനമാനഭ്രമം, ഇത് വളരാത്തതിൻ്റെ സൂചനയാണ്. നമ്മൾ ഈ ഒരുപാട് പ്രശംസ കിട്ടണം, അല്ലെങ്കിൽ പേരും പ്രശസ്തിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് പോകുന്നവരാണെങ്കിൽ ആത്മീയ പക്വത ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ സൂചന. ആത്മീയ പക്വതയുള്ളവരോ, എനിക്ക് ദൈവത്തിന് മുമ്പിൽ ഒരു സ്വീകാര്യത കിട്ടിയാൽ മതി, എനിക്ക് എന്നെക്കുറിച്ച് വേറെ ആരും ഒന്നും പൊക്കി പറഞ്ഞില്ലേലും ഒരു കുഴപ്പമില്ല, അവരങ്ങനെ പറയേണ്ടതിന് വേണ്ടി ഞാനൊന്നും പറയാനും പോകുന്നില്ല. അത് പക്വതയുടെ ഒരു സൂചനയായിട്ടാണ് ദൈവവചനം എടുത്ത് പറയുന്നത്. അതുപോലെ തന്നെ ആത്മീയ പക്വത പ്രാപിച്ചവർക്കൊക്കെ പറയാനുള്ളത്. ഇപ്പം അതുകൊണ്ട് സ്ഥാനമാനക്കൊതി പക്വതയില്ലായ്മയുടെ ഒരു സൂചനയാണ്. എനിക്ക് പേരും പ്രശസ്തി ഉണ്ടാകണം എന്ന് പറഞ്ഞ് അതിനുവേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തു കൂട്ടുന്നൊരു പ്രവണതയുണ്ടെങ്കിൽ അത് വളരാത്തതിൻ്റെ ഒരു സൂചനയായിട്ട് ദൈവം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ് ചെയ്യുന്നത്. രണ്ടാമതൊരു കാര്യം നമുക്ക് കാണാൻ സാധിക്കും, ഇങ്ങനെ സ്ഥാനമാനം അന്വേഷിക്കുന്നവരോട് അമർഷം തോന്നുന്നതും പക്വതയില്ലായ്മയാണ്. മറ്റുള്ളവർ അവരൊന്നും വളർന്നിട്ടില്ല, അവരങ്ങനെയാണ് ഇങ്ങനെയാണ്. ഇവിടെ നോക്കിയേ, ഈ രണ്ട് സഹോദരങ്ങൾക്കെതിരെ ബാക്കി ശിഷ്യന്മാർക്ക് അമർഷം തോന്നിയെന്ന്. അതും ശരിയല്ല. മറ്റുള്ളവർക്ക് അവരുടേതായിട്ടുള്ള ബലഹീനതകൾ, കുറവുകൾ ഇതൊക്കെ ഉണ്ടായിരിക്കാം, അത് മാറ്റിയെടുക്കാനല്ല. അല്ലാതെ ഇതിൻ്റെ പേരിൽ അവരോട് അമർഷം തോന്നി നമ്മളും അപക്വതയുള്ളവരായിട്ട് മാറുകയല്ല ചെയ്യേണ്ടത് എന്ന് കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കാം. ഇക്കാര്യങ്ങൾ ഹൃദയത്തിലേക്ക് ഏറ്റെടുത്ത് ജീവിക്കാൻ തുടങ്ങിയാൽ നമുക്ക് വളരാൻ പറ്റും. മാത്രമല്ല, നമ്മുടെ സാന്നിധ്യം മറ്റുള്ളവർക്ക് ഒരനുഗ്രഹമായി മാറും, അല്ലെങ്കിൽ ഭാരമായിരിക്കും. അത് നമ്മുടെ ജീവിതത്തിലൊരു ബോധ്യമായിട്ട് അതനുസരിച്ച് ജീവിതം ക്രമീകരിക്കുവാൻ വേണ്ട കൃപയ്ക്കും അനുഗ്രഹത്തിനുമായിട്ട് ഇന്നത്തെ ബലിയിൽ ദൈവത്തോട് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യാം.